ശ്രീ പൊന്നുഗുരുവായൂരപ്പനും ജഗദംബികയായ ത്രിപുരസുന്ദരിക്കും ശ്രീ മഹാദേവനും പാദനമസ്കാരം. ജനന മരണരൂപമായ സംസാരത്തിലുഴറി ദുഃഖാർത്തരായ ജന്മങ്ങളെ അദ്വൈതത്തിൻ്റെ അമൃതവാണികളാൽ ഉദ്ധരിക്കാൻ വേണ്ടി ശ്രീ ദക്ഷിണാമൂർത്തിയിൽ തുടങ്ങുന്ന ഗുരുപരമ്പരയിൽ അവതാരം ചെയ്ത യുഗാചാര്യനാണ് ജഗദ്ഗുരു ശങ്കര ഭഗവത്പാദർ. ശ്രീ മഹാദേവൻ്റെ അവതാരമായി ഭാരതീയർ അദ്ദേഹത്തെ കാണുന്നു. ശ്രീ ശങ്കരാചാര്യ ഗുരുവിൻ്റെ ജനനവും മാതാപിതാക്കളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കേരളത്തിലെ ആലുവയ്ക്കടുത്ത് പെരിയാറിൻ്റെ തീരത്തുള്ള ഒരു ഗ്രാമത്തിൽ കാലടിയിൽ വിദ്യാധിരാജൻ എന്ന ഒരു ആചാര്യൻ താമസിച്ചിരുന്നു. അദ്ദേഹം അനേകം വേദപഠന ശാഖകൾക്ക് ആചാര്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏക പുത്രനായിരുന്നു ശിവഗുരു. ശിവഗുരു അഥവാ ശിവൻ്റെ പിതാവ് എന്ന് ആ പേരിന് അർത്ഥമുണ്ട്. അദ്ദേഹം അച്ഛൻ്റെ കൂട്ടുകാരനായ ഒരു വൈദിക ശ്രേഷ്ഠൻ്റെ അടുക്കൽ ഗുരുകുലവാസം ചെയ്തു പോന്നു. അദ്ദേഹത്തിന് ഗാർഹസ്ഥ്യത്തിൽ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനേക വർഷം ഗുരുകുലത്തിൽ ബ്രഹ്മചര്യനിഷ്ഠനായി കഴിഞ്ഞു പോന്നു. ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വൃദ്ധരായ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും മകൻ്റെ കാര്യത്തിൽ ആധിയായി. അതിനാൽ അവർ ഗുരുകുലത്തിലേക്ക് ആളിനെ അയച്ചു. ഇതറിഞ്ഞ അദ്ദേഹം ഗുരുകുലത്തിൽ നിന്ന് ആരുമറിയാതെ പുറത്തേക്ക് നടന്നു, എങ്ങോട്ടെന്നില്ലാതെ. ഒടുവിൽ ക്ഷീണം തോന്നി ഒരു പുഴയുടെ തീരത്ത് ആലിൻ ചുവട്ടിൽ കിടന്ന് അറിയാതെ മയങ്ങിപ്പോയി. അപ്പോൾ ഉറക്കത്തിൽ അദ്ദേഹം വനത്തിലൂടെ നടന്നു പോകുന്നതായും ഒരാശ്രമത്തിലെത്തിയതായും അവിടെ അനേകം ഋഷികളെയും കണ്ടു. പിപ്പിലി വൃക്ഷനിബിഡമായ ഈ ആശ്രമം ആരുടേതാണെന്ന് അവിടെ കണ്ട ഒരു മുനികുമാരനോട് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. ഭഗവാൻ അഗസ്ത്യൻ അതാ എന്ന് ആ മുനികുമാരൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഭക്തിയോടെ ഓടിച്ചെന്ന് ശിവഗുരു കാൽ തൊട്ട് വന്ദിച്ചു. അതു കണ്ട അഗസ്ത്യമുനി ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ഗൃഹത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ പറയുകയും വിവാഹം കഴിക്കൂ, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഗൃഹത്തിൽ ജനിക്കും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ശിവഗുരു ഭഗവാൻ ഇത് സ്വപ്നമാണോ ദർശനമാണോ എന്ന് തിരിച്ചറിയാനാകാതെ സംശയിച്ചു. തിരിച്ച് പാഠശാലയിലേക്ക് നടന്നു. പിന്നീട് ജ്ഞാനിയായ ആ ബ്രാഹ്മണൻ ആര്യാദേവി എന്ന ഭവതിയെ വിവാഹം ചെയ്തു. രണ്ടുപേരും ദിവ്യമായ ഗാർഹസ്ഥ്യമനുഷ്ഠിച്ചു പോന്നു. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ശിവഗുരുവിനെ നദീതീരത്ത് കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കെ അനുഷ്ഠാനങ്ങളും ഭക്തിനിർഭരവുമായ ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിച്ചു വരുന്നു എന്ന് പറഞ്ഞു.
അത് കേട്ട ആ ബ്രാഹ്മണൻ പുത്രജന്മം കൊണ്ടേ ഗൃഹസ്ഥാശ്രമം പൂർണ്ണമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങയെപ്പോലുള്ള ഉത്തമ ബ്രാഹ്മണർക്ക് സന്തതിയുണ്ടായാൽ അത് ലോകത്തിന് തന്നെ ഉപകാരമാവുമെന്ന് പറഞ്ഞു. അങ്ങ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേദസംരക്ഷണത്തിൽ താൽപ്പര്യമുള്ള ഒരു ബ്രാഹ്മണൻ എന്ന് മാത്രം പറഞ്ഞു നടന്നു പോവുകയും ചെയ്തു. അദ്ദേഹം വ്യാസഭഗവാനായിരുന്നുവെന്ന് ശിവഗുരുവിന് മനസ്സിലായിരുന്നു അത്രേ. അന്ന് രാത്രി ഉറക്കം വരാതെ കിടന്നിരുന്ന ശിവഗുരുവിൻ്റെ മനസ്സിൽ ശിവമന്ത്രങ്ങളും നാമങ്ങളും ഉയർന്നു വന്നു. അതിൽ ലയിച്ച് അദ്ദേഹം ഉറങ്ങുകയും സ്വപ്നത്തിൽ യോഗീശ്വരനായ മഹാദേവനെ ജഡ മുതൽ പാദം വരെ കാണുകയും ആ തേജസ് പിന്നീട് തലമുണ്ഡനം ചെയ്ത് യതിരൂപധരനായി മാറുകയും ആ രണ്ട് രൂപവും പിന്നീട് തേജോമയമായ ഒരു ശിവലിംഗത്തിൽ ലയിക്കുന്നതായും ഒരു കുന്നിൻ മുകളിൽ ശിവലിംഗം വിരാജിക്കുന്നതായും കണ്ടു. ഈ കുന്നാണ് ഋഷഭാചലം എന്ന അശരീരിയും കേട്ടു. പിറ്റേന്ന് അദ്ദേഹം അത് പത്നിയോടും പറഞ്ഞു. പിന്നീട് പലരോടും അങ്ങനെയൊരു ശിവക്ഷേത്രമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചില ആളുകൾ ഋഷഭാചലം എന്ന കുന്ന് പൂർണ്ണാനദിയെ തരണം ചെയ്താൽ കാണാം, അവിടെ ശിവഭഗവാൻ തൻ്റെ കാരുണ്യം കൊണ്ട് ലിംഗരൂപത്തിൽ ആവിർഭവിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. അതാണ് ഇന്നത്തെ തൃശ്ശൂർ അഥവാ തൃശ്ശിവപേരൂർ. അന്നത്തെ രാജാവ് തനിക്ക് കിട്ടിയ സ്വപ്നദർശനത്താൽ അവിടെ ദിവ്യമായ ഒരു മന്ദിരവും നിർമ്മിച്ചിരുന്നു. പിറ്റേന്ന് ശിവഗുരുവും ആര്യാദേവിയും തൃശ്ശിവപേരൂരിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് സ്നാനാദികൾ ചെയ്ത് ഒരുപാട് കാലം തപോവ്രതരായി ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ സ്വപ്നദർശനം ലഭിച്ചു. മഹാദേവൻ ബ്രാഹ്മണവേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയും സർവജ്ഞനായ അല്പായുസ്സുള്ള പുത്രനെ വേണോ അതോ ദീർഘായുസ്സുള്ള മന്ദബുദ്ധികളായ അനേകം പുത്രന്മാരെ വേണോ എന്ന് ചോദിച്ചപ്പോൾ ശിവഗുരു ഒട്ടും മടിക്കാതെ സർവജ്ഞനായ പുത്രനെ നൽകിയാലും എന്ന് പറഞ്ഞു. അതുകേട്ട ബ്രാഹ്മണൻ തപസ് സഫലമായിരിക്കുന്നു, ഇപ്പോൾ പത്നിയെയും കൂട്ടി ഗൃഹത്തിലേക്ക് തിരിച്ചു പോയാലും എന്ന് അരുളി ചെയ്തു. പിന്നീട് അപ്രത്യക്ഷനായി. ഇതോടെ ശിവഗുരു ഉണരുകയും രാത്രി മുഴുവൻ ശിവധ്യാനത്തിൽ കഴിയുകയും ചെയ്തു. ആ രാത്രി തന്നെ ഒരു ദിവ്യ തേജസ് തൻ്റെ ഗർഭത്തിലേക്ക് പ്രവേശിക്കുന്നതായി ആര്യാദേവി കണ്ടു. പിന്നീട് ഗൃഹത്തിലെത്തി കുറച്ചു നാളുകൾക്ക് ശേഷം ഗർഭിണിയാണെന്ന് അറിഞ്ഞു. ആ പുണ്യവതിയായ ദേവി പിന്നീട് ഓരോ ദിവസങ്ങളും പലവിധ ദിവ്യദർശനങ്ങൾ നിറഞ്ഞതായിരുന്നു. അങ്ങനെ മേടമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പഞ്ചമിയും പുനർവസു നക്ഷത്രവും കൂടിയ കർക്കിടക ലഗ്നത്തിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ ആ ദിവ്യശിശു ജനിച്ചു. ആ ക്ഷണം തന്നെ ലോകം ഇരുട്ടു നീങ്ങിയതായി കാണപ്പെട്ടു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ.